ലെബനനെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം തുടരുകയും ലെബനൻ ഭരണകൂടം അവ തടയാൻ നടപടിയെടുക്കാതിരിക്കുകയും ചെയ്താൽ ഉടൻ തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള നേതാവിന്റെ മുന്നറിയിപ്പ്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബറിൽ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിച്ച വെടിനിർത്തലിന് ശേഷം ലെബനൻ തലസ്ഥാനത്ത് ഇസ്രായേൽ ആദ്യമായാണ് ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെയാണ് നയിം ഖാസിമിന്റെ പ്രസ്താവന വന്നിരിക്കുന്നത്. ലെബനനിൽ നിന്ന് ഇസ്രായേലിന് നേരെ രണ്ട് റോക്കറ്റുകൾ തൊടുത്തുവിട്ടതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് ബെയ്റൂട്ടിൽ ആക്രമണമുണ്ടായത്. എന്നാൽ വെടിവയ്പ് നടത്തിയെന്ന വാദം ഹിസ്ബുള്ള നിഷേധിച്ചു. ഹിസ്ബുള്ളയുടെ ഈ മുന്നറിയിപ്പിനോട് ഇസ്രായേൽ ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. മാർച്ച് ഇരുപത്തിയെട്ട് വെള്ളിയാഴ്ച നടക്കേണ്ടിയിരുന്ന ഖാസിമിന്റെ പ്രസംഗം ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങൾ കാരണം മാറ്റിവെച്ചതും പ്രകോപനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇറാന്റെ ആദ്യത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള റുഹോള ഖൊമീനി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ആരംഭിച്ച വാർഷിക അന്താരാഷ്ട്ര ദിനമാണ് ജെറുസലേം ദിനം. അതിൽ ഇറാനികളും അവരുടെ നിരവധി സഖ്യകക്ഷികളും പലസ്തീനികളെ പിന്തുണയ്ക്കുന്നു. പതിനാല് മാസത്തെ ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധം അവസാനിപ്പിച്ചുകൊണ്ട് യു എസ് മധ്യസ്ഥതയിലുണ്ടാക്കിയ വെടിനിർത്തൽ പ്രകാരം ജനുവരി അവസാനത്തോടെ ഇസ്രായേൽ സൈന്യം എല്ലാ ലെബനൻ പ്രദേശങ്ങളിൽ നിന്നും പിൻവാങ്ങേണ്ടതായിരുന്നു. അതേസമയം ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിന്റെ അതിർത്തിയിൽ ലിറ്റാനി നദിയുടെ ഒരു ഭാഗത്തുള്ള സായുധ സാന്നിധ്യം അവസാനിപ്പിക്കേണ്ടി വന്നു. കഴിഞ്ഞയാഴ്ച ലെബനനിലെ നിരവധി സ്ഥലങ്ങളിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണങ്ങളിൽ ആറുപേരാണ് കൊല്ലപ്പെട്ടത്. വെള്ളിയാഴ്ച തെക്കൻ ഗ്രാമത്തിൽ നടന്ന വ്യോമാക്രമണത്തിൽ മൂന്ന് പേർ കൊല്ലപ്പെടുകയും പതിനെട്ട് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അവരിൽ ഭൂരിഭാഗവും കുട്ടികളും സ്ത്രീകളുമാണ്. ബെയ്റൂട്ടിലെ ദഹിയയിലുള്ള ഹിസ്ബുള്ളയുടെ ആയുധ കേന്ദ്രത്തെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രായേലിന്റെ അന്നത്തെ ആക്രമണം. ഇസ്രായേലിനെ ആക്രമിക്കാൻ ലക്ഷ്യമിട്ട് തയ്യാറാക്കി വെച്ചിരുന്ന യു എ വികൾ സൂക്ഷിച്ചിരുന്ന കേന്ദ്രങ്ങൾ ആക്രമണത്തിൽ തകർത്തതായും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. ആക്രമണത്തിന് മുൻപ് മേഖലയിലെ ജനങ്ങളോട് ഒഴിഞ്ഞുപോകാൻ ഇസ്രായേൽ സൈന്യം ആവശ്യപ്പെട്ടിരുന്നു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിലുള്ള കിരാത് ഷെമോന, ഗലീലി തുടങ്ങിയ സ്ഥലങ്ങളിലേക്കാണ് റോക്കറ്റ് ആക്രമണം നടത്തിയത്. ഇതിനു പിന്നാലെ ഇവിടെ ജനങ്ങൾക്ക് സമാധാനമില്ലെങ്കിൽ ബെയ്റൂട്ടിലും സമാധാനം ഉണ്ടാകില്ല എന്നാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് അവകാശപ്പെട്ടത്. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് പിന്നാലെ മണിക്കൂറുകൾക്കകം സൈന്യം വ്യോമാക്രമണം നടത്തുകയും ചെയ്തു. ഇതേസമയം ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയെന്ന ആരോപണം ഹിസ്ബുള്ള നിഷേധിച്ചു. വെടിനിർത്തൽ കരാർ പാലിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്നും അവർ വ്യക്തമാക്കി. കഴിഞ്ഞ നവംബറിലാണ് ഒരു വർഷത്തോളം നീണ്ട കടുത്ത ആക്രമണങ്ങൾക്ക് ശേഷം ഹിസ്ബുള്ളയും ഇസ്രായേലും വെടിനിർത്തൽ കരാറിലെത്തിയത്. ഹിസ്ബുള്ളയുടെ മുൻനിര നേതാക്കളെ ഇസ്രായേൽ വധിച്ചിരുന്നു. ഗാസയിലെ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. വടക്കൻ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിൻ, തുൽക്കർ എന്നീ അഭയാർത്ഥി ക്യാമ്പുകൾ ഇസ്രായേൽ പൊളിച്ചു നീക്കാൻ പദ്ധതിയിടുന്നതായും റിപ്പോർട്ടുണ്ട്. ഇസ്രായേൽ മാധ്യമമായ വല്ലയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഈ പ്രദേശങ്ങളെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ ഇസ്രായേൽ സൈന്യം പാടുപെടുകയാണ്. പലസ്തീൻ ചെറുത്തുനിൽപ്പിന്റെ തന്ത്രപ്രധാന മേഖലയായിട്ടാണ് ഇസ്രായേൽ ഇതിനെ കാണുന്നതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മുൻപ് സൈന്യം ഇവിടെ സൈനിക നടപടികൾക്ക് ശ്രമിക്കുമ്പോഴെല്ലാം രഹസ്യ യൂണിറ്റുകളെയാണ് അയക്കാറ്. ഇത് പലപ്പോഴും സൈനികരെ വലിയ അപകടത്തിൽ ചാടിച്ചിരുന്നു. അതിനാൽ തന്നെ ക്യാമ്പുകൾ പൊളിച്ചു മാറ്റി സൈനിക പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കാനാണ് ഇസ്രായേൽ സൈനിക നേതൃത്വം പദ്ധതിയിടുന്നത്.